Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സൗഭാഗ്യപ്രതീക്ഷകളും അത് നിറവേറ്റിത്തരുന്ന ശ്രീ മഹാദേവി മഹാലക്ഷ്മിയുടെ വാസസ്ഥാനങ്ങളെക്കുറിച്ചും ഈ സൗഭാഗ്യങ്ങളെല്ലാം സിദ്ധിക്കുന്നതിനായി നാം ജപിക്കേണ്ട മന്ത്രത്തെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. മഞ്ഞൾ, ചന്ദനം, കുങ്കുമം, പൂർണ്ണകുംഭം, നിലവിളക്ക്, മാവില, തോരണം, പൂക്കുല, ഉള്ളങ്കൈ, വെറ്റില, കണ്ണാടി, പാൽ, പുഞ്ചിരി, അഞ്ജനം, നിറപറ, പഴുക്കടയ്ക്ക, നാരങ്ങ, പുതുവസ്ത്രം, മംഗല്യസൂത്രം, വരണമാല്യം എന്നിവ ഐശ്വര്യത്തിൻ്റെ പ്രതീകങ്ങളായി പരിഗണിക്കപ്പെടുന്നു. കൂവള വൃക്ഷച്ചുവട്ടിലും തുളസിയുള്ള തറയിലും കണിക്കൊന്ന മരച്ചുവട്ടിലും ഗജമസ്തകത്തിലും ഗോപുഷ്ടത്തിലും ശുദ്ധവൃത്തികളോടുകൂടിയ ഗ്രഹങ്ങളിലും സുമംഗലികളുടെ മുഖകമലങ്ങളിലും ഐശ്വര്യദേവത നിത്യവാസം ചെയ്യുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ആദിത്യവർണ്ണേ തപസോതിജാതോ വനസ്പതീ തവ വൃക്ഷോദവില്ലാം. വില്ലവൃക്ഷ ചുവട്ടിൽ ഉപവിഷ്ടയായി ശ്രീദേവി തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ വില്ലവൃക്ഷം പിറവിയെടുത്തത് തന്നെ ദേവിയുടെ തൃക്കരതാരിൽ നിന്നായിരുന്നുവെന്ന് വാമനപുരാണത്തിൽ പ്രതിപാദിക്കപ്പെട്ടു കാണുന്നു. അതുപോലെ നെല്ലിവൃക്ഷത്തിലും ശ്രീലക്ഷ്മി ദേവിയുടെ അധിവാസമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. കൂവളദളങ്ങൾ, താമരപ്പൂവിതളുകൾ, കണിക്കൊന്നപ്പൂക്കൾ, ജമന്തിപ്പൂക്കൾ, തുളസീദളങ്ങൾ എന്നിവ കൊണ്ടുള്ള പുഷ്പാഞ്ജലികൾ ദേവിക്ക് ഏറെ പ്രിയങ്കരമായിട്ടുള്ളതാണ്. അറിവ്, ക്ഷമ, ദാനശീലം, ഭക്തി, ശുദ്ധം, അച്ചടക്കം, സ്നേഹം, ദയ, അനുകമ്പ, ആത്മാഭിമാനം, സദാചാരം എന്നിത്യാദി ഗുണഗണങ്ങളോട് കൂടിയ മനുഷ്യരുടെ പ്രാർത്ഥന ദേവി അതിവേഗത്തിൽ ചെവിക്കൊള്ളുകയും അവരുടെ മനോഭിലാഷങ്ങൾ ഝടുതിയിൽ സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. ആയതിനാൽ നിഷിദ്ധങ്ങളായ ആസക്തികളുപേക്ഷിച്ച് സദാചാരബോധത്തോടെ സത്ചിന്തകളോടെ ഭക്തവത്സലയും ക്ഷിപ്രപ്രസാദിനിയും സൗഭാഗ്യദായിനിയുമായ ഐശ്വര്യദേവതയെ നിത്യേന ഭക്തി വിശ്വാസാദികളോടുകൂടി ഭജിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തുതന്നെ ആയാലും ധനധാന്യാദികൾ പ്രദാനം ചെയ്ത് നിങ്ങളെ മഹാദേവി അനുഗ്രഹിക്കുന്നതാണ്. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേശ്വരപൂജിതേ ശംഖുചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. സിദ്ധിബുദ്ധിപ്രദേ ദേവി ഭുക്തിമുക്തിപ്രദായനി മന്ത്രമൂർത്തി സദാ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. അഭ്യന്തരഹിതേ ദേവി ആദിശക്തി മഹേശ്വരി യോഗജേ യോഗസംഭൂതേ മഹാലക്ഷ്മീ നമോസ്തുതേ. സ്ഥൂലസൂക്ഷ്മ മഹാരൗദ്രേ മഹാശക്തി മഹോദരേ മഹാപാപഹരേ ദേവി മഹാലക്ഷ്മീ നമോസ്തുതേ. പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാതാ മഹാലക്ഷ്മീ നമോസ്തുതേ. ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗസ്ഥിതേ ജഗന്മാതാ മഹാലക്ഷ്മീ നമോസ്തുതേ. മഹാലക്ഷ്മ്യാഷ്ടകം സ്തോത്രം യാ പഠേത് ഭക്തിമാൻ നര സർവസിദ്ധി മാവാപ്നോതി രാജ്യം പ്രാപ്നോതി സർവതാം. ഓം പ്രകൃതിയൈ നമ. ഓം വികൃതിയൈ നമ. ഓം സംഭൂജായൈ നമ. ഓം ഹിരണ്യമയൈ നമ. ഓം വസുധാരിണ്യൈ നമ. ഓം അനഘായൈ നമ. ഓം അശോകായൈ നമ. ഓം വിമലായൈ നമ. ഓം വിശ്വജന്യൈ നമ. ഓം വില്ലനിലയായൈ നമ. ഓം ഹേമമാലിന്യൈ നമ. ഓം സൗമ്യായൈ നമ. ഓം സന്തയൈ നമ. ഓം നാരായണ സമാശ്രിതായൈ നമ. ഓം ഹിരണ്യപ്രകാരയായൈ നമ. ഓം ത്രിഭുവേ സ്മഗതാനന്ദായൈ നമ. ഓം പത്മനാഭപ്രിയായൈ നമ. ഓം പത്മമാലപരായൈ നമ. ഓം കരുണായൈ നമ. ഓം ശ്രീയൈ നമ. ഓം ശാന്തായൈ നമ. മഹാദേവിയുടെ ഈ മന്ത്രം രാവിലെയും സന്ധ്യാസമയത്തും നിത്യവും ജപിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും സിദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.